മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിൽ ടോൾ പിരിവ് നിർത്തിവച്ചതോടെ റോഡ് അപകടങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങൾ, അറ്റകുറ്റപ്പണികൾ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ദേശീയപാത അതോറിറ്റി നിർത്തിവച്ചു.
വ്യാഴാഴ്ച ടോൾ വിഷയം സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കെയാണ് ടോൾ കമ്പനി സേവനങ്ങൾ നിർത്തിവച്ചത്. ആപത്ത് ഘട്ടത്തിൽ വിളിക്കുമ്പോൾ ആംബുലൻസ് സേവനം മാത്രം പൂർണ്ണമായും നിർത്തിയിട്ടില്ല. അപകടങ്ങളിൽ ഇടിച്ച വാഹനങ്ങൾ മാറ്റിയിടാനും സൗജന്യ സേവനം ഉണ്ടാകില്ല. കുഴികൾ അടയ്ക്കലും അറ്റകുറ്റപ്പണികളും നിർത്തിവച്ചിരിക്കുകയാണ്. വഴിവിളക്കുകൾ നിലവിൽ കത്തുന്നുണ്ടെങ്കിലും കേടായാൽ നന്നാക്കാനുള്ള സാധ്യതയും വിരളമാണ്. വരുമാനമില്ലാതെ ചെലവാക്കാനാകില്ലെന്ന നിലപാടിലാണ് കരാർ കമ്പനി. എന്നാൽ പ്രതിസന്ധിക്ക് ദേശീയപാത അതോറിറ്റി ഇതുവരെയും പരിഹാരം കണ്ടെത്തിയിട്ടില്ല. ദേശീയപാതയിൽ അടിപ്പാത നിർമ്മാണങ്ങളുമായി ബന്ധപ്പെട്ട് രൂക്ഷമായ ഗതാഗതക്കുരുക്കിലും അറ്റകുറ്റപ്പണികളിലും NHAI വീഴ്ച വരുത്തിയ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ 6-ന് ഹൈക്കോടതി പാലിയേക്കരയിലെ ടോൾ പിരിവ് 4 ആഴ്ചത്തേക്ക് നിർത്തിവെക്കാൻ ഉത്തരവിട്ടിരുന്നു. തങ്ങളുടേതല്ലാത്ത കുറ്റത്തിനാണ് ടോൾ പിരിവ് നിർത്തിവച്ചിരിക്കുന്നതെന്നാണ് ടോൾ കരാർ കമ്പനിയുടെ വാദം. അടിപ്പാത നിർമ്മാണങ്ങൾ പുതിയ കമ്പനിക്കാണ് NHAI കരാർ നൽകിയിരിക്കുന്നത്. അതിനാൽ ടോൾ പിരിവിലൂടെയുള്ള വരവ് നിലച്ചതോടെ സേവനങ്ങളും നൽകാൻ കഴിയില്ലെന്നാണ് കമ്പനി വാദം. കഴിഞ്ഞ ദിവസങ്ങളിൽ ആമ്പല്ലൂരിൽ നിയന്ത്രണം വിട്ട കാർ ഡിവൈഡറിലേക്ക് ഇടിച്ചു കയറിയപ്പോൾ ടോൾ കമ്പനിയോട് രക്ഷാപ്രവർത്തനത്തിന് സഹായം ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ലഭിച്ചില്ല. മണലിയിൽ ബസ്സും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ വാഹനങ്ങൾ 2 മണിക്കൂർ കഴിഞ്ഞാണ് മാറ്റിയിട്ടത്. ഇത് രൂക്ഷമായ ഗതാഗതക്കുരുക്കിന് കാരണമായിരുന്നു. രക്ഷാപ്രവർത്തനം തങ്ങളുടെ ബാധ്യതയല്ലെന്നാണ് വിളിക്കുമ്പോൾ കരാർ കമ്പനി പ്രതികരിക്കുന്നത്. അതേസമയം ദേശീയപാതയിലൂടെയുള്ള യാത്രയ്ക്ക് സുരക്ഷ ഉറപ്പുവരുത്തേണ്ട ചുമതല NHAIക്കാണ്. ജില്ലാ ഭരണകൂടവും പോലീസും ജനപ്രതിനിധികളും സർക്കാരും ചേർന്ന് ദേശീയപാതയിൽ അപകടഘട്ടങ്ങളിലെ സേവനം ഉറപ്പാക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. ടോൾ പിരിവ് നിർത്തിവെക്കേണ്ടി വന്നതിന്റെ പ്രതികാര നടപടിയെന്നോണമാണ് ടോൾ കമ്പനി ആംബുലൻസ് സേവനം വരെ നിർത്തിവെക്കാനിടയായതെന്നാണ് നാട്ടുകാരുടെ ആരോപണം.